ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ആ ഇബ്രാഹിം നബി മക്കയിൽ കൊണ്ടുവന്നിങ്ങനെ ഹാജറ ബീവിയെയും തന്റെ കൈക്കുഞ്ഞായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ഇങ്ങനെ താമസിപ്പിച്ചുകൊണ്ട് തിരിച്ചു പോരുന്നൊരു ഘട്ടം വളരെ മനോഹരമായിട്ട് പരിശുദ്ധ ഖുർആനും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.
പുലരിപ്പുഞ്ചിരിയാൽ പുളകങ്ങൾ ചാർത്തും പൂമങ്കബി ഹാജറ, തേനിമ്പപ്പൂ ഹാജറ, പുതുമാരനെന്നും പിരിശം കൊടുക്കാൻ ഉയരുറ്റ മോൾ ഹാജറ, പുകളുറ്റവൾ ഹാജറ.
അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോരാൻ അപ്പൊ ഹാജർ റളിയല്ലാഹു അൻഹ പിന്നാലെ ഓടിച്ചെല്ലുന്നുണ്ട്. ഇബ്രാഹിം, ഇബ്രാഹിം, ഐന തദ്ഹബ്, എങ്ങോട്ടാ അങ്ങ് പോകുന്നത്? ഇവിടെ ഒരു മനുഷ്യനില്ല, ഇവിടെ ഒരു മനുഷ്യനില്ല, ഒരു ജന്തുക്കളിൽ ഒന്നുപോലും ഇവിടെ ഇല്ല, ഒരു പുൽനാമ്പ് പോലും മുളയ്ക്കാത്ത ഈ മരുക്കാട്ടിൽ ആരാരും തുണയില്ലാത്തൊരു സ്ഥലത്ത് ഞങ്ങളെ തനിച്ചാക്കി പോവാണോ?
പാരാകെ വാഴ്ത്തും പരിശുദ്ധ നാമം പേരാക്കിയോൾ ഹാജറ, പുതുനാരി നീ ഹാജറ.
ഐന തദ്ഹബ്, അങ്ങ് എങ്ങോട്ടാണ് ഈ പോകുന്നത്? അങ്ങ് എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇബ്രാഹിം നബിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റണില്ല. അള്ളാന്റെ തീരുമാനം അങ്ങനെയാണ്, അതനുസരിക്കുക, അതിൽ ഞാൻ തൃപ്തിപ്പെടുകയാണ്.
പാരാകെ വാഴ്ത്തും പരിശുദ്ധ നാമം പേരാക്കിയോൾ ഹാജറ, പുതുനാരി നീ ഹാജറ.
പക്ഷെ ഭാര്യയുടെ മുഖത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ആ ഒരു വൈകാരികതയിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് പറയാൻ പറ്റൂല, ചിലപ്പോ പൊട്ടിപ്പോകും, മനുഷ്യനാണല്ലോ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തിരിഞ്ഞു നോക്കുന്നില്ല. വീണ്ടും ചോദിക്കും.